Hi friends, smart learning ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസത്തെ കറണ്ട് അഫയേഴ്സാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെയുള്ള ബെൽ ബട്ടണും കൂടി എനേബിൾ ചെയ്താൽ ഞങ്ങളിടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം, ആറാമത്തെ ബിംസ്റ്റെക് ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏതാണ്? ഉത്തരം തായ്ലൻഡ്. ആറാമത്തെ ബിംസ്റ്റെക് ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യമാണ് തായ്ലൻഡ്. സർക്കാർ രേഖകൾ എളുപ്പത്തിൽ ലഭ്യമാക്കുന്നതിനായി ഏത് സംസ്ഥാന സർക്കാരാണ് എ ഐയിൽ പ്രവർത്തിക്കുന്ന ചാറ്റ്ബോട്ട് സാരഥി ആരംഭിച്ചത്? ഉത്തരം ഹരിയാന. സർക്കാർ രേഖകൾ എളുപ്പത്തിൽ ലഭ്യമാക്കുന്നതിനായി ഏത് സംസ്ഥാന സർക്കാരാണ് എ ഐയിൽ പ്രവർത്തിക്കുന്ന ചാറ്റ്ബോട്ട് സാരഥി ആരംഭിച്ചത്? ഉത്തരം ഹരിയാന. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പ്രധാനമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായി നിയമിതയായത് ആര്? ഉത്തരം നിധി തിവാരി. പ്രധാനമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായി നിയമിതയായത് നിധി തിവാരിയാണ്. ഇന്ത്യയിലെ ആദ്യ ഹൈപ്പർ ലൂപ്പ് പാത നിലവിൽ വരുന്നത് എവിടെ? ഉത്തരം മുംബൈ പൂന. ഇന്ത്യയിലെ ആദ്യ ഹൈപ്പർ ലൂപ്പ് പാത നിലവിൽ വരുന്നത് മുംബൈയിലെ പൂനെയിലാണ്. അടുത്ത ചോദ്യം, കേരളത്തിൽ നിർമ്മിക്കാൻ പദ്ധതിയിടുന്ന ഏറ്റവും വലിയ തുരങ്കം നിലവിൽ വരുന്നത് എവിടെയാണ്? ഉത്തരം തെന്മല ആര്യങ്കാവ്. കേരളത്തിൽ നിർമ്മിക്കാൻ പദ്ധതിയിടുന്ന ഏറ്റവും വലിയ തുരങ്കം നിലവിൽ വരുന്നത് തെന്മലയാണ്, ആര്യങ്കാവ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏഷ്യ കപ്പ് ഹോക്കിക്ക് ആതിഥേയത്വം വഹിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഉത്തരം ബീഹാർ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏഷ്യ കപ്പ് ഹോക്കിക്ക് ആതിഥേയത്വം വഹിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനമാണ് ബീഹാർ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലിൽ വിടവാങ്ങിയ ടോപ്പ് ഗൺ, ബാറ്റ്മാൻ എന്ന ചിത്രങ്ങളിലൂടെ പ്രസിദ്ധനായ ഹോളിവുഡ് താരം? വാൾ കിൽമർ. ഉത്തരം വാൾ കിൽമർ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലിൽ വിടവാങ്ങിയ ടോപ്പ് ഗൺ, ബാറ്റ്മാൻ എന്ന ചിത്രങ്ങളിലൂടെ പ്രസിദ്ധനായ ഹോളിവുഡ് താരമാണ് വാൾ കിൽമർ. അടുത്ത ചോദ്യം, പതിനൊന്ന് വർഷം ബഹിരാകാശത്ത് നിന്ന് ഭൂമിക്കായി സേവനങ്ങൾ ചെയ്ത യൂറോപ്യൻ ബഹിരാകാശ ഏജൻസിയുടെ സ്പേസ് ടെലസ്കോപ്പ് ഏതാണ്? ഉത്തരം ഗയ്യ. പതിനൊന്ന് വർഷം ബഹിരാകാശത്ത് നിന്ന് ഭൂമിക്കായി സേവനങ്ങൾ ചെയ്ത യൂറോപ്യൻ ബഹിരാകാശ ഏജൻസിയുടെ സ്പേസ് ടെലസ്കോപ്പാണ് ഗയ്യ.
കേരളത്തിൽ ആദ്യ വി പാർക്ക് നിലവിൽ വന്ന ജില്ല ഏത്? ഉത്തരം കൊല്ലം. കേരളത്തിൽ ആദ്യ വി പാർക്ക് നിലവിൽ വന്ന ജില്ലയാണ് കൊല്ലം. അടുത്ത ചോദ്യം, ത്രിഭുവൻ സഹകാരി സർവകലാശാല നിർമ്മിക്കുന്നതിനുള്ള ബിൽ ലോകസഭ പാസാക്കിയത് ഏത് സംസ്ഥാനത്താണ്? ഉത്തരം ഗുജറാത്ത്. ത്രിഭുവൻ സഹകാരി സർവകലാശാല നിർമ്മിക്കുന്നതിനുള്ള ബിൽ ലോകസഭ പാസാക്കിയത് ഏത് സംസ്ഥാനത്താണ്? ഉത്തരം ഗുജറാത്ത്. അടുത്ത ചോദ്യം, കടമ്മനിട്ട ഫൗണ്ടേഷന്റെ ഒമ്പതാമത് കടമ്മനിട്ട ഫൗണ്ടേഷൻ പുരസ്കാരത്തിന് അർഹയായത് ആരാണ്? Doctor M Leelavathi. Kadammanitta ഫൗണ്ടേഷന്റെ ഒമ്പതാമത് കടമ്മനിട്ട ഫൗണ്ടേഷൻ പുരസ്കാരത്തിന് അർഹയായത് ഡോക്ടർ എം ലീലാവതി. അടുത്ത ചോദ്യം, രാജ്യത്തെ ആരോഗ്യ കേന്ദ്രങ്ങളിൽ പേ വിഷ, പാമ്പ് വിഷ വാക്സിൻ ലഭ്യത ഉറപ്പാക്കുന്ന ഡിജിറ്റൽ പ്ലാറ്റ്ഫോം? ഉത്തരം സു വിൻ. രാജ്യത്തെ ആരോഗ്യ കേന്ദ്രങ്ങളിൽ പേ വിഷ, പാമ്പ് വിഷ വാക്സിൻ ലഭ്യത ഉറപ്പാക്കുന്ന ഡിജിറ്റൽ പ്ലാറ്റ്ഫോമാണ് സു വിൻ. അടുത്ത ചോദ്യം, ഏത് സംസ്ഥാന സർക്കാരാണ് നാലു ദിവസത്തെ സ്കൂൾ ചലേ ഹം എന്ന ക്യാമ്പയിൻ ആരംഭിച്ചത്? ഉത്തരം മധ്യപ്രദേശ്. ഏതു സംസ്ഥാന സർക്കാരാണ് നാലു ദിവസത്തെ സ്കൂൾ ചലേ ഹം എന്ന ക്യാമ്പയിൻ ആരംഭിച്ചത്? ഉത്തരം മധ്യപ്രദേശ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ധനകാര്യ ആരോഗ്യ സൂചികയിൽ ഒന്നാം സ്ഥാനം നേടിയ സംസ്ഥാനം? ഉത്തരം ഒഡീഷ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ധനകാര്യ ആരോഗ്യ സൂചികയിൽ ഒന്നാം സ്ഥാനം നേടിയ സംസ്ഥാനമാണ് ഒഡീഷ. അടുത്ത ചോദ്യം, പി എം എ ജെ പദ്ധതിയുടെ പ്രാഥമിക ലക്ഷ്യം എന്താണ്? ഉത്തരം പട്ടികജാതി സമൂഹങ്ങൾക്കിടയിലെ ദാരിദ്ര്യം കുറയ്ക്കുക. പി എം എ ജെ പദ്ധതിയുടെ പ്രാഥമിക ലക്ഷ്യമാണ് പട്ടികജാതി സമൂഹങ്ങൾക്കിടയിലെ ദാരിദ്ര്യം കുറയ്ക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ കേരളത്തിൽ നിന്നും ഭൗമസൂചിക പദവി ലഭിച്ച ഒരു പരമ്പരാഗത ആദിവാസി കരകൗശല വസ്തുവാണ് കണ്ണാടിപ്പായ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ കേരളത്തിൽ നിന്നും ഭൗമസൂചിക പദവി ലഭിച്ച ഒരു പരമ്പരാഗത ആദിവാസി കരകൗശല വസ്തുവാണ് കണ്ണാടിപ്പായ. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലിൽ സ്ട്രെയിറ്റ് തണ്ടർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എ എന്ന പേരിൽ ഒരു പുതിയ സൈനിക അഭ്യാസം ആരംഭിച്ച രാജ്യം ഏതാണ്? ഉത്തരം ചൈന. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലിൽ സ്ട്രെയിറ്റ് തണ്ടർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എ എന്ന പേരിൽ ഒരു പുതിയ സൈനിക അഭ്യാസം ആരംഭിച്ച രാജ്യമാണ് ചൈന.
അടുത്ത ചോദ്യം, വഖഫ് ഭേദഗതി ബില്ല് രാജ്യസഭയിൽ അവതരിപ്പിച്ചത് ആര്? ഉത്തരം കിരൺ റിജിജു. വഖഫ് ഭേദഗതി ബില്ല് രാജ്യസഭയിൽ അവതരിപ്പിച്ചത് കിരൺ റിജിജു. അടുത്ത ചോദ്യം, പശ്ചിമഘട്ടത്തിലെ വയനാട് പ്രദേശത്ത് നിന്നും കണ്ടെത്തിയ പുതിയ ഇനം തുമ്പി? ഉത്തരം വയനാടൻ ടോറന്റ് ഡാർട്ട്. പശ്ചിമഘട്ടത്തിലെ വയനാട് പ്രദേശത്ത് നിന്നും കണ്ടെത്തിയ പുതിയ ഇനം തുമ്പിയാണ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിലിൽ സ്കൂളുകളിൽ ജങ്ക് ഫുഡ് നിരോധിച്ച രാജ്യം? ഉത്തരം മെക്സിക്കോ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് April. Thank you for watching. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.